രാജ്യത്തുടനീളം ഗോരക്ഷാ സംരക്ഷകർ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കുറെ ക്രിമിനലുകൾ, കുറെ ഗുണ്ടകൾ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിൽ അഴിഞ്ഞാടുന്ന കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അത് തുടർക്കഥയായിട്ട് മുന്നോട്ട് പോകുന്നു. ഈ കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ നടന്ന ഒരു സംഭവം, വെറും 27 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ അടിച്ച് കൊലപ്പെടുത്തി ഗോരക്ഷാ ഗുണ്ടകൾ. ഗുണ്ടകളെന്നാണ് പറയേണ്ടത്. ഇതൊരു സമയത്ത് ശിവസേനയും RSSും ഒക്കെ ചെയ്തിരുന്ന കാര്യം ഗോരക്ഷാ സംഘാടകരെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു രൂപീകരണമൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് പല സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിൽ ഇവരിങ്ങനെ ഗുണ്ടാ പ്രവർത്തനം, ആൾക്കൂട്ട കൊലപാതകങ്ങളിലൂടെ ഇങ്ങനെ ലീഡ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. പല സംസ്ഥാനങ്ങളിലും എല്ലാ ദിവസവും എനിക്ക് തോന്നുന്നു ഓരോ മണിക്കൂറുകളിലും ഓരോരുത്തർ വെച്ച് മരിക്കുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. കാരണം പല മേഖലകളിൽ ഈ പറഞ്ഞ മീഡിയകളോ അല്ലെങ്കിൽ ന്യൂസുകൾ പുറത്തു വരാൻ സാഹചര്യമുള്ള സംസ്ഥാനമോ അല്ല. അങ്ങനെയുള്ള പല മേഖലയിലും ഓരോ നിമിഷത്തിലും ഓരോ കൊലപാതകം നടക്കുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. ഇതിൻ്റെ ഒരു വിശദാംശം എന്താണെന്നല്ല, ഹരിയാനയിൽ മുസ്ലിം യുവാവിനെ ഗോരക്ഷാ ഗുണ്ടകൾ തല്ലിക്കൊന്നു. ഓഗസ്റ്റ് 27-ന് ചാർഗി ജില്ലയിലെ ഭണ്ഡാര ഗ്രാമത്തിലാണ് സംഭവം. പശ്ചിമ ബംഗാൾ സ്വദേശിയായ സാബിർ മാലിക്കാണ് കൊല്ലപ്പെട്ടത്. ആക്രി തൊഴിലാളിയായ സാബിറിനെ ഒരു കൂട്ടം ആളുകളെത്തി താമസ സ്ഥലത്ത് നിന്നും കൂട്ടിക്കൊണ്ടുപോവുകയും ബീഫ് കഴിച്ചെന്ന് ആരോപിച്ച് മർദ്ദിക്കുകയുമായിരുന്നു. സാബിറിന്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനും മർദ്ദനമേറ്റു. സംഭവം ഇങ്ങനെയാണ്. അഭിഷേക്, രോഹിത്, രവീന്ദർ, കമൽജിത്ത്, സാഹിർ എന്നിവർ കാലി പ്ലാസ്റ്റിക് കുപ്പികൾ വിൽക്കാനെന്ന വ്യാജേന സാബിറിനെ ഒരു കടയിലേക്ക് വിളിച്ചു വരുത്തുകയും ശേഷം അവിടെ വെച്ച് മർദ്ദിക്കുകയും ചെയ്തു. ഇത് കണ്ട ആളുകൾ എതിർത്തപ്പോൾ സാബിറിനെ മറ്റൊരിടത്ത്, ആളൊഴിഞ്ഞ മറ്റൊരിടത്ത് കൊണ്ടുപോയി പിന്നെയും മർദ്ദിച്ചു എന്നുള്ളതാണ്. ആ ഒരു രണ്ടാമത് മർദ്ദിച്ച സമയത്താണ് അദ്ദേഹം മരിക്കുന്നത്. ഇതാണ് വാർത്തയുടെ ഒരു ചെറിയൊരു സാരം. പാവപ്പെട്ടവനൊരു ചെറിയ കൂരയിലാണ് താമസിക്കുന്ന. ഹരിയാനയിലൊരു മേഖലയിൽ, ഈ പറഞ്ഞ മേഖലയിലെ ഒരു ചെറിയൊരു കൂര കെട്ടി താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ബീഫ് കഴിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് എന്താണ് ഒരു കൂട്ടം ആളുകൾ, ഈ പറഞ്ഞ ആളുകളിൽ രണ്ടുപേർ പ്രായപൂർത്തിയാകാത്തവർ ഉണ്ട് എന്നുള്ളതാണ് ഒരു എന്താണ് ഞെട്ടിക്കുന്ന ഒരു വിവരം. രണ്ടുപേർ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഉണ്ടായിരുന്നു ഈ മർദ്ദനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ഭയാനകരമായിട്ടുള്ള ഒരു വാർത്തയാണ് കേൾക്കുന്നതെന്ന്. ഗോരക്ഷ സംരക്ഷകരാണ് പോലും. ഇവർക്കൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ദൈവത്തിനെയൊക്കെ ഓർമ്മ വന്ന് ഓരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ട് ഓരോ പാവപ്പെട്ട ജീവനുകളെ ഇല്ലാതാക്കുകയാണ്. എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ ഇന്ത്യയിൽ വീണ്ടും ഭരണത്തിലിരിക്കുന്ന, മൂന്നാം തവണയും ഭരണത്തിലിരിക്കുന്ന നരേന്ദ്രമോദി, BJP NDA സഖ്യം, BJP എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് NDA സഖ്യത്തിലേക്ക് മാറിയപ്പോൾ എല്ലാവരും കരുതി ഇതുപോലുള്ള കൊലപാതകങ്ങളൊക്കെ ഒരുവിധം എന്താണ് കുറയുമെന്ന്. പക്ഷേ അതിനൊന്നും ഒരു മതിപ്പുമില്ലാത്ത രീതിയിൽ, അതിലൊന്നും ഒരു ഇളവുമില്ലാത്ത രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയ്ക്കാണ് മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസം ഒരു ട്രെയിനിൽ ട്രെയിനിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രണ്ടു പേർക്കെതിരെ ഇത് ഗോരക്ഷാ സംരക്ഷകരെന്ന് അവകാശപ്പെട്ട് കൊണ്ടുവന്ന് ബീഫ് കഴിച്ചെന്ന് ആരോപിച്ച് മർദ്ദിക്കുകയുണ്ടായത്. അത് മുസ്ലിങ്ങളായിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങളെയാണ്. ഇത് തന്നെയാണ് ദിനം പ്രതി നമ്മുടെ രാജ്യത്ത് നടന്നു പോകുന്നത്. ഇതിനോട് BJPയോ അല്ലെങ്കിൽ BJPക്ക് സപ്പോർട്ട് കൊടുക്കുന്ന മറ്റ് പാർട്ടിക്കാരോ ഒരു രീതിയിലുള്ള നടപടികളോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കണമെന്നോ ഇതുവരെയും അവർ പറഞ്ഞിട്ടില്ല, ആഹ്വാനം ചെയ്തിട്ടുമില്ല. കഴിഞ്ഞ 10 കൊല്ലമായിട്ട് നരേന്ദ്രമോദി 2014-ൽ ഭരണത്തിൽ കയറിയതിനു ശേഷം ഇങ്ങോട്ട് എണ്ണിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കൂട്ട കൊലപാതകം നടന്നിട്ടുള്ളത് ഈ BJPയുടെ നേതൃത്വത്തിലും BJPക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ഗുണ്ട സംഘടനകളുമാണ് എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. BJP എന്ന് പറയുന്ന പാർട്ടി രാജ്യത്ത് തരുന്ന സന്ദേശം ഇതാണ്: ഒരു വിഭാഗത്തിനെ ഇല്ലാതാക്കുക, ന്യൂനപക്ഷത്തിനെ അടിച്ചമർത്തുക, ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ചില ജാതിക്കാർക്ക് മാത്രം ജീവിക്കാനുള്ളതാണ് ഈ രാജ്യം എന്നുള്ള ഒരു സന്ദേശമാണ് BJP എന്ന് പറയുന്ന പാർട്ടി ഇവിടെ കൊടുക്കുന്നത്. ഇതുവരെയും ഇത്രയും സംഭവം ഉണ്ടായിട്ടും നമ്മുടെ രാജ്യത്ത് ഈ ആൾക്കൂട്ട വിചാരണ കൊലപാതകത്തിനെതിരെ ഒരു വിരൽ പോലും എന്താണ് അനക്കാൻ നമ്മുടെ നിയമപാലകർക്കോ അല്ലെങ്കിൽ നമ്മുടെ എന്താണ് മജിസ്ട്രേറ്റുമാർക്കോ ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര പാവപ്പെട്ട നിരപരാധികളാണ് ഇതുപോലുള്ള ഓരോ കാലന്മാരുടെ കൈകൊണ്ട് മരിക്കേണ്ടി വരുന്നത്. ദിനം പ്രതി ദിനം പ്രതി ഇങ്ങനെ കൊലപാതകവും എന്താണ് സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ഒരു ചെറിയ ഭവനം വരെയും ഇടിച്ചു തെറിപ്പിച്ചു കൊണ്ടുപോകുന്ന ബുൾഡോസർ രാജ്യമൊക്കെയാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ വിളയാടുന്നത്. ഇതിനെയൊന്നും ഒരു കടിഞ്ഞാണിടാൻ ഇവിടെ ആരുമില്ലേ എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. എത്രമാത്രം ഗുരുതരമായ കാര്യങ്ങളാണ് ചെയ്തു പോകുന്നതെന്ന് ആലോചിക്കുക. നിരവധി വാർത്തകൾ എൻ്റെ യൂട്യൂബ് ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പറഞ്ഞ BJP support ചെയ്യുന്ന ശിവസേന, RSS, അതുപോലെ തന്നെ സംഘപരിവാറിന്റെ മറ്റ് സംഘടനകൾ, ഈ ഗോരക്ഷ പ്രവർത്തകരെന്നൊക്കെ പറഞ്ഞ് അവകാശപ്പെട്ട് മുന്നോട്ട് വരുന്നവർ, ഇവരൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് ഒരുപാട് കൊലപാതകങ്ങൾ, ഒരുപാട് കൊലപാതകങ്ങൾ ഈ പറഞ്ഞ ഹരിയാനയിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും ബീഹാറിലും മറ്റ് ഇതര സംസ്ഥാനങ്ങളിലും നമ്മുടെ തലസ്ഥാനമായ ഡൽഹിയിൽ വരെയും നടന്നു പോകുന്നു എന്നുള്ളതാണ് ആശ്ചര്യപ്പെടുന്ന ഒരു കാര്യം. ഇത് നമ്മൾ എന്നാണ് ഇതിനെ ഒരു മറുപടിയായിട്ട് ഇതിനെ ഒരു ഇതുപോലുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ആളുകളെ കടിഞ്ഞാണിടുന്നത് എന്നുള്ളത് ഒരു ആശങ്കയായിട്ടുള്ള ഒരു ചോദ്യചിഹ്നമായിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും നിലനിന്ന് പോവുകയാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി, നമ്മുടെ സമൂഹത്തിന് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ, ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ എല്ലാവരും പ്രതികരിക്കുകയാണ് വേണ്ടത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഓരോ വാർത്തകൾ എത്തിക്കാൻ അല്ലാതെ, നമുക്കിങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ ഇരിക്കാനല്ലാതെ വേറെ ഒന്നും പറ്റുന്നില്ല എന്നുള്ളതാണ് വിഷമമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.